അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ കെ പി കോയ സാഹിബ്, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള C P Cheriya Muhammad, Amina teacher, Hussainkutty, Sharafnisa teacher, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള സി എച്ച് സെൻ്ററിൻ്റെ ഭാരവാഹികളെ, അതേപോലെ പൂക്കോയത്തങ്ങൾ ഹോസ്പിസിൻ്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, കെ എം സി സിയുടെയും മറ്റു മുസ്ലിം ലീഗിലെ പോഷക സംഘടന പ്രവർത്തകരെ, എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സഹോദരന്മാരെ, നാം ഇന്നിവിടെ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രങ്ങളിൽ ഒന്നായ ഒന്ന് സി എച്ച് സെൻ്ററും അത് രണ്ടാമതായിട്ടുള്ള പൂക്കോയത്തങ്ങൾ ഹോസ്പിസിൻ്റെയും ഓ പി ടി എച്ചിൻ്റെ ഒരു വാർഷിക ആഘോഷ ചടങ്ങിലാണ് ഇവിടെ നാം ഒരുമിച്ച് കൂടിയുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രവർത്തനം ആരംഭിച്ച് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ധാരാളം കിടപ്പിലായ രോഗികൾക്ക് ആശ്വാസമേകുന്ന വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അവരെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള പദ്ധതികളാണ് പി ടി എച്ചിൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ P T H Panakkad P M S A Pookoya Thangal നാമധേയത്തിലാണ് നിലനിൽക്കുന്നത്. പൂക്കോയത്തങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയുള്ള സമാശ്വാസത്തിൻ്റെ വാക്കുകളും കിടപ്പിലായ രോഗികളെ വീടുകളിൽ ചെന്നുകൊണ്ടും ആശ്വാസം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയ വ്യക്തിത്വത്തിനുടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയം തന്നെ ഇതിന് ഏറ്റവും വലിയ ഗുണം നൽകുമെന്നുള്ളതാണ്. അദ്ദേഹം ചെയ്ത പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾക്ക് വേണ്ടുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് മുൻപന്തിയിൽ നിൽക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിൻ്റെ കീഴിൽ ധാരാളം പ്രവർത്തകർ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഈ ഹോം കെയർ പദ്ധതിക്ക് വീടുകളിൽ പോയി സേവനമർപ്പിക്കുകയും അവർക്ക് സമാശ്വാസത്തിൻ്റെ വാക്കുകളും അവർക്ക് വേണ്ടുന്ന സേവനങ്ങളും അതല്ല സാമ്പത്തിക സഹായമാണെങ്കിൽ അതും ചെയ്തുകൊണ്ട് അവരെ കൈപ്പിടിച്ചുയർത്താനുള്ള സന്മനസ്സാണ് പി ടി എച്ചിൻ്റെ നേതൃത്വത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. മരുന്നുകളിലൂടെ അല്ലെങ്കിൽ വീട് സന്ദർശനത്തിലൂടെ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് വളരെ ബൃഹത്തായ രീതിയിലാണ് ഈ പദ്ധതി സംസ്ഥാനത്തിലുടനീളം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാടുകളൊക്കെ വളർന്നു വന്ന് നിങ്ങളുടെയൊക്കെ ഇതിന് സേവന സന്നദ്ധരായിട്ടുള്ള ആളുകളൊക്കെ മുന്നിട്ട് വന്ന് ഇറങ്ങിയത് കൊണ്ടാണ്. അത് വമ്പിച്ച ജനപ്രീതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനടിസ്ഥാനത്തിൽ ഇത്തരം സംവിധാനങ്ങൾ സാധാരണക്കാരായ നിരാലംബരായ ആളുകൾക്ക്, കിടപ്പിലായ രോഗികൾക്ക് അതിൻ്റെ ഗുണം നൽകിക്കൊണ്ട് അവരെ കൈപ്പിടിച്ച് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് വൈകിയ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി ഔപചാരികമായി അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ച് ഇവിടെ നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.